ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഏറ്റവും പുതിയ വെറൈറ്റിയായ ഒക്ടോബസ് ആണ്. ഒക്ടോബസ് ഇത്രയും വലുതാണ്, നല്ല ഗ്രോട്ടിപ്പും ഫ്രഷാണ്. ഇത് ഇനി എൻ്റെ ട്യൂബറാണ്. ഇത് 400 രൂപയാണ്. ഒക്ടോബസ് ആണ്. ഇതും ഒരു വലിയ ട്യൂബറാണ്, 400 രൂപ. 4 പേർക്ക് കൊടുക്കാനുള്ള ട്യൂബറേ ഉള്ളൂ. ഈ ഒരു ട്യൂബറുണ്ട്. ഇത് നല്ല ഗ്രോട്ടിപ്പുണ്ട്, ചെറുതാണെങ്കിലും 300 രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇത് 200 രൂപ. അങ്ങനെ 4 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. വേഗം വാട്സപ്പിൽ വന്നാൽ മതി. എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ട്യൂബറിൻ്റെ സൈസും ട്യൂബറെല്ലാം കാണിക്കുന്നുണ്ട്. ഇനി പ്രത്യേകമായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് തന്നെ നോക്കിയിട്ട് എനിക്ക് ഓർഡർ തന്നാൽ മതി. ഇനി അടുത്തതായിട്ട് പീച്ചി ഗേളിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് പീച്ചി ഗേളാണ്. പീച്ചി ഗേളിൻ്റെ ഈ ഒരു ട്യൂബറുണ്ട്. ഇതിന് 150 രൂപയാണ്. പീച്ചി ഗേളാണ്. പിന്നെ ഈ ഒരു ട്യൂബർ, ഈ ഒരു വലിയ ട്യൂബറുണ്ട്, 200 രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ ഒരുപാട് ഗ്രോ ടിപ്പുണ്ട്, അതിന് 175 രൂപ. പിന്നെ ഈ ഒരു ഇടയ്ക്കുള്ള ഈ ഒരു ട്യൂബറുണ്ട്, അത് 200 രൂപ. അങ്ങനെ 4 പേർക്ക് കൊടുക്കാനുള്ളത് പീച്ചി ഗേളും ഉള്ളൂ. അപ്പോൾ 4 പേർക്കുള്ളതാണ്. പിന്നെ ഇതിൽ വലിയൊരു UTP ഉണ്ട്. വലിയൊരു UTP ഉണ്ട്, 400 രൂപയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. പിന്നെ അടുത്തതായിട്ട് പീച്ചി റെഡ് ഫീലിങ്ങിൻ്റെ കുറച്ച് ട്യൂബറുണ്ട്. റെഡ് ഫീലിംഗ് നല്ല റെഡ് കളറാണ്. ഇതെല്ലാം എൻ്റെ നിന്നും എടുത്തതാണ്, ഫ്രഷാണ്, ഇന്ന് എടുത്തതാണ്. അപ്പം റെഡ് ഫീലിങ്ങിൻ്റെ ഈ ഒരു ട്യൂബറിന് 200 രൂപയാണ്. റെഡ് ഫീലിങ് ഒന്ന്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു ട്യൂബറുണ്ട്, 100 രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ ഉണ്ട്, 60 രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, മേൽഭാഗം ഒടിഞ്ഞു പോയെങ്കിലും 2 ഗ്രോ ടിപ്പുണ്ട്, 120 രൂപ. നല്ല റെഡ് കളറാണ് ഫ്ലവർ. ഇതൊരു വലിയ ട്യൂബറുണ്ട്, 275 രൂപ. റെഡ് ഫീലിംഗ് ആണ്. ഇതാ ഈ ഒരു ട്യൂബറുണ്ട്, ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്, 160 രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, റെഡ് ഫീലിംഗ്. ഈ ഒരു ട്യൂബറിന് 75 രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ ഇതാ എത്രയുണ്ട്, ഇതിന് 60 രൂപ. അങ്ങനെ ഇത്രയാണ് പീച്ചി ഗേളിൻ്റെ ട്യൂബർ. ഈ ഒരു ട്യൂബറും കൂടെ ഉണ്ട്, 70 രൂപ. അപ്പം ഇതെല്ലാം പുതിയ വെറൈറ്റിയാണ്. ഇപ്പം ഇത്രയും ട്യൂബറുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. ഇനി അടുത്തതായിട്ട് ഇത് ലിറ്റിൽ റെയിൻ എന്ന ബൗൾ വെറൈറ്റിയുടെ ട്യൂബറാണ്. ഈ ഒരു വെറൈറ്റി ഉണ്ട്, ഇതുണ്ട്, ഈ സൈസ് ഇത്രയുണ്ട്. 200 രൂപയാണ് ലിറ്റിൽ റെയിന്. ബൗൾ വെറൈറ്റി ആയതുകൊണ്ട് ട്യൂബേഴ്സ് എല്ലാം ചെറുതാണ്. ഈ ഒരു ട്യൂബറുണ്ട് 200 രൂപ. പിന്നെ ഈ ഒരു ചെറുതുണ്ട് 30 രൂപ. പിന്നെ ഈ ഒരു ചെറുതുണ്ട് 80 രൂപ. പിന്നെ അപ്പോൾ അതത്രയേ ഉള്ളൂ. ലിറ്റിൽ റെയിൻ എന്നുള്ള ബൗൾ വെറൈറ്റിയുടെ ട്യൂബറാണത്. പിന്നെ കുറച്ച് നോൺ ഐഡിയ അറിയാത്തതിൻ്റെ ട്യൂബറുണ്ട്. എല്ലാം നല്ല പക്ക ട്രോപ്പിക്കലാണ്, പക്ഷേ ഐഡിയ ഏതെന്നറിയില്ല. അങ്ങനെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അത് വാട്സപ്പിൽ വന്നാൽ മതി, ഞാൻ റേറ്റ് പറഞ്ഞുതരാം. അതാ ഇതിന് 200 രൂപയാണ്. എല്ലാം നല്ല ഫ്രഷാണ്. ദാ ഇതുണ്ട് 120 രൂപ. ദാ ഇതുണ്ട് 100 രൂപ. ഈ ഒരു ട്യൂബറുണ്ട് 200 രൂപ. ഈ ഒരു ട്യൂബറുണ്ട് 80 രൂപ. അങ്ങനെ കുറച്ചുണ്ട്. ഈ ഒരു ട്യൂബറുണ്ട് 150 രൂപ. ഈ ഒരു ട്യൂബർ 150 രൂപ. അങ്ങനെ ഇത്രയും ട്യൂബറുണ്ട്. ഐഡിയ അറിയില്ലെങ്കിലും പക്ക ട്രോപ്പിക്കലാണ്. ഏതോ ബൗൾ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ചെറിയ ട്യൂബേഴ്സാണ്, പക്ഷേ എല്ലാം നല്ല ഫ്രഷാണ്. പിന്നെ അടുത്തത് കർണയുടെ ഒരു 3 ട്യൂബറുണ്ട്. ട്യൂബറല്ല, ഹാർഡ് റണ്ണറാണ്. ഈ ഒരെണ്ണമുണ്ട് 150 രൂപ. പിന്നെ ഈ ഒരെണ്ണമുണ്ട് 200 രൂപ. കർണ ആയതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ചെറുതുണ്ട് 30 രൂപ. അങ്ങനെ അത്രയേ ഉള്ളൂ കർണയുടെ ട്യൂബർ. പിന്നെ ഇനി ഇത് ബുച്ചയുടെ ട്യൂബേഴ്സാണ്. ബുച്ചയ്ക്ക് ഈ ഒരു ട്യൂബറുണ്ട് 250 രൂപ. ബുച്ചയാണ്. ട്യൂബറൊക്കെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ട്യൂബറുണ്ട് 250 രൂപ. പിന്നെ ഈ ഒരു ചെറിയ ട്യൂബറാണെങ്കിലും 2 ഗ്രോ ടിപ്പുണ്ട് 70 രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ ഇതാ ഈ ഒരു ട്യൂബർ രണ്ടായിട്ടാണ് ഇരിക്കുന്നത്, അതിന് 250 രൂപ. പിന്നെ ഈ ഒരു ചെറിയ ട്യൂബറുണ്ട്, അതിൽ ഒരു ഗ്രോ ടിപ്പേ ഉള്ളൂ, 20 രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, അതിന് ഒരു ഗ്രോ ടിപ്പേ ഉള്ളൂ, 20 രൂപ. അത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു. നോക്കാം. ഈ ഒരു ട്യൂബറുണ്ട് 50 രൂപ. അപ്പം അത്രയേ ഉള്ളൂ ബുച്ചയുടെ ട്യൂബർ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. എല്ലാം പക്കാ ട്രോപ്പിക്കലാണ്.
പിന്നെ അടുത്തത് ഫോറിനറിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഫോറിനറാണ്, നല്ല വൈറ്റ് കളറ്, വൈറ്റും അല്ല മഞ്ഞ അല്ലാത്തൊരു കളറാണ്. ഇതിന് 200 രൂപയാണ് ഫോറിനർ. ഈ ഒരു ട്യൂബറിന് 150 രൂപ. ഇതാ പിങ്കി ഇതിൻ്റെ ഇടയിലോട്ട് വന്നിട്ടുണ്ട്. ഇതാ നിൽക്കുകയാണ്. video എടുക്കാനൊന്നും സമ്മതിക്കില്ല, അതിനെ video എടുക്കുമ്പം വന്നോളും. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട് 120 രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട് 75 രൂപ. ഈ ഒരു ട്യൂബറുണ്ട് 120 രൂപ. ഈ ഒരു ട്യൂബറുണ്ട് 100 രൂപ. പിന്നെ കുറച്ച് ചെറുത് കിടപ്പുണ്ട്, അത് 10 20 അങ്ങനെ വെച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കാലിന് നല്ല നീരുണ്ട്, കുറയുന്നില്ല. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ വന്നാൽ മതി. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ ഞാനിടുന്ന ഈ ചെറിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.